പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സരയുവിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ഉണ്ടാവുക എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. പക്ഷേ മനുവിനെയും അതുപോലെ തന്നെ സരയുവിൻ്റെ അമ്മയെയും ഞെട്ടിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഈ കുഞ്ഞ് ജനിക്കുകയാണ് എങ്കിൽ തൻ്റെ ആഗ്രഹം പോലെ കിരണിനെ കല്യാണം കഴിക്കുന്നതിന് സരയുവിനെ സാധിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന രാഹുൽ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണമെന്നും ആ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് പിറക്കരുത് എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. അതിനായുള്ള പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് രാഹുൽ. എന്നാൽ ഇതേ സമയം ഹോസ്പിറ്റലിൽ വളരെയധികം വേദന സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സരയുവിനോട് ഡോക്ടർ ഡെലിവറി ടൈം ആയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ഡോക്ടറെ കാണുന്ന രാഹുൽ കുഞ്ഞിനെ കൊന്നുകളയണം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പക്ഷേ അതിന് സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഡോക്ടർ കാര്യം വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി ഡോക്ടറും മറ്റുള്ളവരും അറിയാതെ കാര്യമെങ്ങനെയാണ് നടത്താൻ സാധിക്കുക എന്നുള്ള ആലോചനയുമായി രാഹുൽ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് രാഹുലിൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് സരയു ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. അതൊരു പെൺകുഞ്ഞായിരുന്നു. ഈ കാര്യം അറിയുന്നത് മനുവിനെയും ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ മനു സരയുവിനെ ചെന്ന് കാണുകയാണ്. കുഞ്ഞിനെ കണ്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുന്ന മനു ഇതേ തുടർന്ന് പഴയ ഉഡായിപ്പ് കളികളെല്ലാം നിർത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകാൻ തീരുമാനമെടുക്കുന്നു. പക്ഷേ ഈ കാര്യം അറിയുന്നത് രാഹുലിന് തീർത്തും ഇഷ്ടമാകുന്നില്ല. തൻ്റെ പ്രതീക്ഷകളെല്ലാം ചവിട്ടി നശിപ്പിച്ചുകൊണ്ടാണ് ആ കുഞ്ഞ് ജനിച്ചത് എന്ന് അയാൾ വിചാരിക്കുന്നു. ഇതേസമയം കുഞ്ഞ് ജനിച്ചതിനെ തുടർന്ന് താനിനി മാറാൻ പോവുകയാണ് എന്നുള്ള കാര്യം രാഹുലിനെ ചെന്ന് കണ്ട് മനു അറിയിക്കുന്നു. ഇനി തൻ്റെ ജീവിതത്തിൽ താൻ പുതിയൊരു മനുഷ്യനായിരിക്കുമെന്നും താൻ പഴയ ഉഡായിപ്പുകളെല്ലാം ഉപേക്ഷിക്കുകയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന മനു സരയു മാത്രം മതി തൻ്റെ ജീവിതത്തിൽ എന്ന് രാഹുലിനോട് അറിയിക്കുകയും ചെയ്തത് രാഹുലിന് കനത്ത തിരിച്ചടിയാകുന്നു. ഇതോടെ താൻ കണ്ട സ്വപ്നങ്ങളെല്ലാം തകരുകയാണ് എന്ന് രാഹുൽ മനസ്സിലാക്കുകയാണ്.
ഇതേസമയം കടത്തോട് കടത്തിൽ മുങ്ങിക്കൊണ്ട് കല്യാണം നടത്തുന്നതിനായി മുന്നോട്ട് നീങ്ങുന്ന പ്രകാശൻ ഒടുവിൽ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് തകർന്നു പോകുന്നു. ഇതേസമയം കല്യാണിയാകട്ടെ സരയുവിൻ്റെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് സരയുവിനെയും കുട്ടിയെയും ഹോസ്പിറ്റലിൽ പോയി കാണണമെന്ന് കിരണിനോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അവിടേക്ക് പോവുകയാണ് എങ്കിൽ അവർ അപമാനിക്കാനാണ് സാധ്യത എന്ന് കല്യാണിയെ ഓർമ്മിപ്പിക്കുന്നു. Do like, share and subscribe.